നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സർക്കാർ പ്രതിസന്ധിയിലാകുമോ? സർക്കാർ വിരുദ്ധ സമരവുമായി സി പി ഐ. ഒരു കാര്യത്തിലും ഒരു തീരുമാനവുമില്ലെന്ന് സി പി ഐ നേതൃത്വം. സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ മുന്നണി സർക്കാരിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയാണ് സി പി ഐ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി കനത്ത പരാജയം നേരിട്ടപ്പോൾ മുതൽ സർക്കാരിനെ തിരുത്തുന്നതിന് പല ശ്രമങ്ങളും നടത്തിയ പാർട്ടിയാണ് സി പി ഐ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഇടതുമുന്നണി യോഗത്തിൽ നിലവിലെ സർക്കാർ ശൈലി മാറ്റി കമ്മ്യൂണിസ്റ്റ് ശൈലിയിലേക്ക് മാറണം എന്ന് നേരിട്ട് പറഞ്ഞിട്ട് പോലും മുഖ്യമന്ത്രിയും മറ്റൊരു മന്ത്രിയും അതൊന്നും മുഖവിലക്കെടുക്കാത്തതിൽ സി പി ഐ നേതാക്കൾക്ക് വലിയ പ്രതിഷേധമുണ്ട്. സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധിക്കാരം നിറഞ്ഞ പെരുമാറ്റങ്ങൾ ജനങ്ങളെ സർക്കാരിനെതിരെ തിരിച്ചു എന്ന അഭിപ്രായം വ്യാപകമായപ്പോൾ മുഖ്യമന്ത്രിയുടെ ശൈലി ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ശൈലിയാക്കി മാറ്റണം എന്നുവരെ സി പി ഐ നേതൃത്വം അഭിപ്രായപ്പെട്ടതാണ്. എന്നാൽ ഇതൊന്നും സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കളോ പിണറായി വിജയനോ കാര്യമായി പരിഗണിച്ചില്ല. ഇതിലുള്ള അതൃപ്തി സി പി ഐയുടെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ചർച്ചയ്ക്കായി വരികയും വിവരം ഇടതുമുന്നണി കൺവീനർ അറിയിക്കുകയും ചെയ്തതാണ്. എന്നിട്ടും ഒരു പരിഗണനയും ഉണ്ടാകാതെ ഗതികേടിലെത്തിയപ്പോഴാണ് പരസ്യമായ സർക്കാർ വിരുദ്ധ നിലപാടിന് വഴി തുറക്കുന്ന സമരമാർഗങ്ങളിലേക്ക് ഇപ്പോൾ സി പി ഐ നീങ്ങിയിരിക്കുന്നത്. സർക്കാരിൽ ധനകാര്യമന്ത്രിയായിരിക്കുന്ന ആളിന്റെ പിടിപ്പുകേടുകളാണ് സംസ്ഥാനത്തെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് എത്തിച്ചത് എന്ന അഭിപ്രായം സി പി ഐ നേതാക്കൾക്കുണ്ട്. ധനകാര്യമന്ത്രി പതിവായി കേന്ദ്രത്തിനെ കുറ്റം പറഞ്ഞ് തടിതപ്പാൻ നോക്കുന്നതിൽ കാര്യമില്ല എന്ന് സി പി ഐ നേതാക്കൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഭരണത്തിലും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനത്തിലും ഒരു തകരാറുമില്ലെന്നും സാമ്പത്തികമായ വിഷമതകൾ ഒരു വകുപ്പിനെയും ബാധിച്ചിട്ടില്ല എന്നുമൊക്കെ ആവർത്തിച്ച് പറയുമ്പോഴും ഇതൊന്നുമല്ല യാഥാർത്ഥ്യം എന്ന് സി പി ഐ നേതാക്കൾ തിരിച്ചറിയുന്നുണ്ട്. കേരളത്തിലെ എല്ലാ തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളും ആനുകൂല്യ വിതരണവും പെൻഷനും മുടങ്ങി പ്രവർത്തനം ഏതാണ്ട് നിലച്ച സ്ഥിതിയിലാണുള്ളത്. പതിനായിരക്കണക്കിന് പുതിയ വ്യവസായങ്ങളും ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളും കേരളത്തിൽ ഇടതു സർക്കാരിന്റെ കാലത്തുണ്ടായെന്ന് വ്യവസായ മന്ത്രി വീരവാദം പറയുമ്പോൾ നന്നായി പ്രവർത്തിച്ച വ്യവസായങ്ങൾ പോലും പ്രതിസന്ധിയിലായി എന്ന വസ്തുതയാണ് സി പി ഐ നേതാക്കളും വെളിപ്പെടുത്തുന്നത്. കേരളത്തിലെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പല വിഷയങ്ങളിലും സർക്കാർ ഒരു നടപടിയും എടുക്കാതെ മുന്നോട്ടു പോവുകയാണ്. സാധാരണ ജനങ്ങൾക്ക് വലിയ ആശ്വാസമായിരുന്ന സാമൂഹിക ക്ഷേമ പെൻഷൻ മാസങ്ങളായി കുടിശ്ശികയുമായി കിടക്കുകയാണ്. പാവങ്ങൾക്കുള്ള ചികിത്സാ പദ്ധതികൾ സ്തംഭിച്ചു കഴിഞ്ഞു. സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണത്തിന് പോലും സ്ഥിരമായി കടം വാങ്ങുന്ന അവസ്ഥ തുടരുകയാണ്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ പട്ടിണി പാവങ്ങൾക്കും തൊഴിലാളികൾക്കും എതിരായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സി പി ഐയുടെ നേതാക്കളുടെ പിന്തുണയോടുകൂടി ആ പാർട്ടിയുടെ ട്രേഡ് യൂണിയനായ എ ഐ ടി യു സിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ജാഥ ആരംഭിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ രണ്ട് ഭാഗങ്ങളിൽ നിന്നും ആരംഭിച്ചിട്ടുള്ള കേരള ജാഥ ജനുവരി പതിനേഴിന് തലസ്ഥാനത്തെത്തുകയും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒത്തുകൂടി പ്രതിഷേധ സമരം നടത്തുകയും ചെയ്യും.
തൊഴിലും കൂലിയും സാമൂഹ്യ രക്ഷയും തൊഴിലാളികൾക്ക് ഉറപ്പാക്കണം എന്ന മുഖ്യ ആവശ്യം ഉയർത്തിക്കൊണ്ടാണ് സി പി ഐ തൊഴിലാളി സംഘടന സമരരംഗത്തിറങ്ങുന്നത്. ഇതിനിടയിൽ എറണാകുളം ജില്ലയിലെ അമ്പലമേട് ട്രാക്കോ കേബിൾ കമ്പനി എന്ന സർക്കാർ സ്ഥാപനം സാമ്പത്തിക പ്രതിസന്ധിയിലായതിന്റെ പേരിൽ സ്വകാര്യ കമ്പനിക്ക് മറിച്ചു വിൽക്കുന്നതിന് നീക്കം നടത്തിയെന്നതിനെതിരെയും സി പി ഐ തൊഴിലാളി സംഘടന സമരവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇവിടെ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ കോൺഗ്രസിന്റെ ട്രേഡ് യൂണിയനും അതുപോലെ മറ്റു തൊഴിലാളി സംഘടനകളുമായും ഒത്തുചേർന്നുകൊണ്ട് സി പി ഐയുടെ തൊഴിലാളി യൂണിയൻ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കൂടുതൽ ജീവിത ദുരിതത്തിലേക്ക് എത്തിയത് തൊഴിലാളികളും പാവപ്പെട്ടവരുമാണെന്ന് A I T U C നേതാക്കൾ വിളിച്ചു പറയുന്നുണ്ട്. കേരളത്തിലെ ഒരു തൊഴിൽ മേഖലയിലും കൂലി വർധനവ് നടത്തുന്നില്ല. സ്വകാര്യ വ്യവസായ സ്ഥാപനങ്ങൾ ഭൂരിഭാഗവും പ്രതിസന്ധിയിലാണ്. കേന്ദ്ര സർക്കാരിന്റെ മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെയും തൊഴിലാളി ദ്രോഹ നടപടികളാണ് ഈ പ്രതിസന്ധി ക്ഷണിച്ചു വരുത്തിയതെന്നും സർക്കാരിനെതിരെ സമരവുമായി ഇറങ്ങിയ സി പി ഐയുടെ തൊഴിലാളി സംഘടനാ നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. ഏതായാലും കമ്മ്യൂണിസ്റ്റ് തുടർഭരണം എന്ന് അഭിമാനപൂർവ്വം പറഞ്ഞുകൊണ്ട് അഹങ്കരിച്ചിരുന്ന ഇടതുപക്ഷ മുന്നണിയിലെ ഘടകകക്ഷികളിൽ സി പി എം ഒഴികെ മറ്റെല്ലാ കക്ഷികളും സർക്കാരിന്റെ ഇന്നത്തെ പോക്കിനോട് വിയോജിപ്പുള്ളവരാണ്. ഈ സർക്കാർ എല്ലാ തരത്തിലും പിടിപ്പുകെട്ട ഒന്നായി മാറിയെന്നും ജനങ്ങൾക്കും നാടിന്റെ വികസനത്തിനും ഫലപ്രദമായി ഈ സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുമാണ് സി പി ഐ തൊഴിലാളി സംഘടനാ നേതാക്കൾ പറയുന്നത്. സി പി എം എന്ന സർക്കാരിനെ നയിക്കുന്ന പാർട്ടി വലിയ ഉൾപാർട്ടി പ്രതിസന്ധികൾ നിലനിൽക്കുമ്പോഴാണ് സി പി ഐയിൽ നിന്നും പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നിട്ടുള്ളത്. സി പി എമ്മിന്റെ പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ജില്ലകളിലും നേതാക്കന്മാർ തമ്മിലും സംസ്ഥാന നേതാക്കൾക്കെതിരെയും ആക്ഷേപങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ചിലയിടങ്ങളിൽ സംഘർഷം വരെ ഉണ്ടാവുന്ന സ്ഥിതിയും വന്നു. സർക്കാരിന്റെ പോക്കിനെതിരെയുള്ള വിമർശനങ്ങൾ മാത്രമല്ല, ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള സി പി എം നേതാക്കളിൽ പലരും അഴിമതിയുടെയും തട്ടിപ്പിന്റെയും കൂട്ടുകെട്ടിലാണെന്ന് തെളിവുകൾ നിരത്തി സഖാക്കൾ തന്നെ പ്രതിഷേധിക്കുന്ന സ്ഥിതിയുമുണ്ട്. ഇത്തരത്തിൽ ആഭ്യന്തര കലഹത്തിൽപ്പെട്ട് സി പി എം നട്ടം തിരിയുമ്പോഴാണ് മുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായ സി പി ഐ സ്വന്തം തൊഴിലാളി സംഘടനകളെ മുന്നിൽ നിർത്തി സർക്കാർ വിരുദ്ധ സമരവുമായി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് സർക്കാരിനെയും ഇടതുമുന്നണിയെയും കൂടുതൽ പ്രതിസന്ധിയിലാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.